ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളിന്ന് എല്ലാവരും ചോദിച്ച പോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ വീഡിയോ എന്നല്ലേ, കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? അമ്പാടി ബാഗ് കാണുന്നുണ്ടോടാ? ഏ അതിൽ കാണുന്നുണ്ടോ?
ഓ നോട്ടെ. ഓ
ആ, അപ്പോൾ ഈ ബാഗിലാണ് നിങ്ങൾ ചോദിച്ചൊരു സാധനം. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? കാണിച്ചു തരാം, വരൂ. അപ്പം ഇതിനകത്ത് എന്താ അമ്പാടി, ഇതിനകത്ത് എന്തായിരിക്കും? പറ പൊന്നാ, ബാഗിനകത്ത് എന്തായിരിക്കും? ആ നിക്ക് നിക്ക് നിക്ക്, ബാഗിനകത്ത് എന്തായിരിക്കും? ബാഗിനകത്ത് നിങ്ങൾ ചോദിച്ചൊരു സാധനമാണ് ഇതിനകത്ത്.
അച്ഛൻ അച്ഛനും അമ്മന്റെ ഫോട്ടോ.
യെസ്, അച്ഛനും അമ്മന്റെ ഫോട്ടോ. ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബമാണ് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബം കാണിക്കലാണ് കേട്ടോ. കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതിനകത്ത് വേറെ എന്തൊക്കെയോ ഉണ്ടല്ലോ. നിക്ക് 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 പോനോ.
Ready and go.
ആ First one first one ആ ഇത് ഞങ്ങൾ ഊട്ടിയിൽ കല്യാണം, നിൽക്ക് പൊന്നോ, അമ്മ കാണിച്ചു കൊടുക്കാം. ഊട്ടിയിൽ കല്യാണം കഴിഞ്ഞ് പോയ സമയത്തുള്ള പിക്കാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഇതൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്തുള്ളതാണ്. കണ്ടോ, കല്യാണം കഴിഞ്ഞ സമയത്ത് പിക്ക്
അമ്മ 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 കഴിച്ചു.
കാണുന്നുണ്ടോ? ഏ അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ആൽബം കേട്ടോ, വെഡ്ഡിങ് ആൽബം. എല്ലാവരും ചോദിച്ച നമ്മുടെ വെഡ്ഡിങ് ആൽബത്തിൻ്റെ ഫ്രണ്ട് പേജാണിത്. Wedding nine five two thousand twenty eighteen, രണ്ടായിരത്തി പതിനെട്ടില് മെയ്യിലാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ഗിരി കൃഷ്ണലാൽ സിനി, വലിയൊരു പേര് ചെറിയൊരു പേരില്ല പാടി. ആരച്ഛനീ പേരിട്ട്? അപ്പോൾ നമ്മുടെ വെഡിങ്ങിൻ്റെ ഫ്രണ്ട് പേജ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ രണ്ടാളും ചിരിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എൻ്റെ ഗോൾഡൻ കളർ സാരി ആയിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഇവിടുത്തെ അച്ഛൻ സെലക്ട് ചെയ്ത സാരിയാണ്. അച്ഛനായിരുന്നു ആഗ്രഹം ഗോൾഡൻ കളർ വേണമെന്ന്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് ഉള്ള സാരിയാണ് കേട്ടോ. ഞങ്ങൾ വലിയ മേക്കപ്പ് ഒന്നും ഫേസിൽ ചെയ്തിട്ടില്ല, മേക്കപ്പേ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, സിമ്പിൾ മേക്കപ്പാണ്. ഇത് രാവിലെ ഏട്ടൻ്റെ രാവിലെ ഏട്ടൻ്റെ വീട്ടിലെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ.
ആ പറയ്.
പൂജാ റൂമിൽ വിളക്ക് വെക്കൽ, ഏട്ടൻ പ്രാർത്ഥിക്കൽ, ആ അച്ഛൻ പ്രാർത്ഥിക്കണുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
നോക്ക് നോക്ക്.
അച്ഛനൊരു ചുള്ളൻ തന്നെ അല്ലേ അമ്പാടി?
അമ്പാടി അച്ഛൻ സുന്ദരനായിട്ട്, അച്ഛൻ്റെ സുന്ദരനായിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട് പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു.
അല്ലേ?
അച്ഛൻ്റെ, അതായത് ഏട്ടൻ കുറിയിട്ട്, ഏട്ടൻ അച്ഛൻ കുറിയിട്ട് കൊടുക്കുന്നത് സംതിങ്, രാവിലത്തെ കാര്യങ്ങൾ ഓരോന്ന്. അമ്പാടി ഇതാരാ പൊന്നാ? ഇത്
ചെയ്യപ്പോ
ചിച്ചായപ്പൂപ്പൻ, അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം ആളില്ല.
അച്ഛൻ തന്നെ അച്ഛൻ തന്നെ
ആ അച്ഛൻ്റെ അനിയനാണല്ലേ. രാവിലെ എണീച്ച് തലയും പൊടവും എടുക്കൽ, അങ്ങനത്തെ ഒരു ചടങ്ങ്, അങ്ങനത്തെ ഒക്കെ ഒരു ചടങ്ങുണ്ട്.
താലിയും പുടവ എടുക്കലൊക്കെ എന്താ ചടങ്ങ്?
എല്ലാവിടെയും അങ്ങനത്തെ ചടങ്ങുണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.
രാവിലെ ഇങ്ങനെ നിറകതിരൊക്കെ വെച്ച് താലി ഇവിടുന്ന് നമ്മളുടെ വീട്ടിൽ നിന്നൊക്കെ കോർക്കുക ചിഞ്ചു.
നൂലിലല്ലേ? ആ
നൂലിൽ താലി കോർത്ത് ഇവിടുന്ന് നിനക്ക് കെട്ടിനിടാനുള്ള സാരിയുടെ മുകളിൽ വെച്ചിട്ട് അവരെ കൂടെ വരും.
രാവിലെ ഇപ്പൊക്കെ അത് തലേ ദിവസമായിട്ടുണ്ട് കേട്ടാ.
അതെ, ഇപ്പൊക്കെ തലേ ദിവസമായി അത് സാരി കൊണ്ട് കൊടുക്കാൻ.
എന്താ ഏട്ടൻ്റെ ഒരു ക്യൂട്ട് ഫോട്ടോ.
പക്ഷേ
അയ്യോ എന്താ സുന്ദരൻ, കൊള്ളാൻ തന്നെ.
ഒരു ചുള്ളൻ തന്നെ.
ആവശ്യമുള്ള
അച്ഛൻ അച്ഛൻ
ആയിട്ടുണ്ട്.
ആ ശരി.
എല്ലാവരുടെയും കാല് പിടിച്ചു അല്ലേ?
രാവിലെ എല്ലാവരുടെയും മുതിർന്ന എല്ലാവരുടെയും കാലൊക്കെ പിടിക്കണം. ദാ നൂല് കോർക്കണത് കേട്ടോ. ഏട്ടനാ കോർക്കുക അല്ലേ?
യെസ്.
എനിക്കുള്ള താലി, എനിക്കുള്ള പണി.
ഇതാ ഇത് നമ്മൾ ഫോട്ടോഷൂട്ടിന് പോയതാണ് അല്ലേ?
അതായത് അപ്പം സേവ് the date ഒന്നും ഞങ്ങളുടെ സമയത്ത് അധികം അങ്ങനെ ആയിട്ടില്ല. പകരം കല്യാണം കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ടൊരു ഔട്ട്ഡോർ ഷൂട്ടാണുള്ളത്.
Outdoor shoot. Save the date ഒക്കെ അന്ന് അന്ന് വന്നിട്ടുണ്ട്, വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
വന്നിട്ടില്ല നമ്മൾ, ഞാൻ അറിഞ്ഞിട്ടില്ല.
നമ്മൾ ചെയ്തിട്ടില്ല, നീ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതാണ് നമ്മൾ ചെയ്തിട്ടില്ല.
ആ ഞാൻ അറിഞ്ഞിട്ടില്ല.
അത് വന്ന് തുടങ്ങുന്ന കാലഘട്ടമാണത്.
അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം ഏട്ടനിട്ട് പുഷ് ചെയ്തേനെ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലാണ് പോയത് കേട്ടോ.
ഫോട്ടോ
വരിക്കാശ്ശേരി മനയിൽ പോയിട്ട് ഷൂട്ട് ചെയ്തതാണ്.
ഇതുണ്ടോ? ഇതെൻ്റെ ഒരു ഫേവറേറ്റ് പടമാണ്.
എനിക്കിഷ്ടമുള്ളത്. അതുപോലെ നമ്മൾ മേലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഫോട്ടോ ഇല്ലേ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓടിച്ചോ.
ഫോട്ടോ.
ഇതൊക്കെ രാവിലത്തെ അവിടുത്തെ ഇതാ ഉണ്ണി ചേച്ചി.
ഇത് ഇത് ഇതാണ് എൻ്റെ പെങ്ങള്. ആ
നമ്മളന്ന് ഹൗസ് ഫാമിങ്ങിന് പോയില്ലേ, ഉണ്ണി ചേച്ചി എന്ന് ചേച്ചിനെ ഫോട്ടോയിൽ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതാണ് എൻ്റെ നാത്തുവൻ. നാത്തുവനാണ് എനിക്ക് താലിയും പുടവ എടുത്തത്. എൻ്റെ കല്യാണത്തിന് എനിക്ക് എല്ലാം ഓളിനോളായി നിന്ന ചേച്ചിയാണ് കേട്ടോ. സാരി എടുക്കാനും അളവ് കൊണ്ടുവരാനും ഇടയ്ക്കിടയ്ക്ക് ബ്ലൗസ് ഇട്ട് നോക്കാൻ അളവ് കൊണ്ടുവരാനും അങ്ങനെ എല്ലാത്തിനും നിന്ന് ചേച്ചിയാണ് കേട്ടോ ഓളിനോളായിട്ട് നിന്നത്. ഇതാ എൻ്റെ സാരി, ഇതാ സാരി താലി എല്ലാം ഇരിക്കണു, ഇതാ ഇരിക്കണു.
ഇങ്ങനെ വയ്ക്കും, എന്നിട്ട് കൊണ്ടുവരും.
Okay okay. പിന്നെ ഇതാ ചേട്ടൻ്റെ മുണ്ടും വാച്ചും. ഈ വാച്ചൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടാ. സ്പ്രേ, ഷർട്ട്, ഇത് ഓക്കെ.
ഇത് എൻ്റെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ചേട്ടൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ.
അയ്യോ, ഈ വാച്ച് ഞാൻ പൊട്ടിച്ചു.
ഇല്ലില്ല, അതവിടെ ഉണ്ട്
ഇല്ല, ഇതാ ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്.
പൊട്ടിച്ചു അമ്മ, പൊട്ടിച്ചു അമ്മ.
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് എന്നല്ല, ഇതൊക്കെ ഇത് സജിയേട്ടൻ ഏട്ടനാണ്, അമ്മായിയുടെ മോനാണ്. ഇത് ഇത് ഇതൊക്കെ ബാക്കി ഇവരൊക്കെ ഫ്രണ്ട്സ്
അല്ലാതെ ശരിയായിട്ട്
ഇതാരാ പൊന്നോ?
തന്നെയാണ്.
ശരിയല്ല ബിബിൻ ചേട്ടൻ.
ആ ബിബിൻ ചാച്ചൻ.
ബിബിൻ ചാച്ചൻ. ഓക്കെ, ബിബിൻ ചാച്ചനെ അറിയാം അല്ലേ?
ഏട്ടൻ്റെ ക്ലോസ് ആണ് കേട്ടോ. ഇവൻ്റെ വൈഫ് എൻ്റെ ക്ലോസ് ആണ്, ഭയങ്കര ഫ്രണ്ടാണ്, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്.
ഇത് മീൻ ചേട്ടൻ, ഇതാണ് മീൻ ചേട്ടൻ.
ആ മതി മതി.
മീ മീനു ഇതാ മീനു മീനു അല്ല, സുജിത്ത്.
പിന്നെ പിന്നെ ക്രിബിൻ ചേട്ടൻ,
സുജിത്, ഞങ്ങൾ മീനു എന്ന് വിളിക്കുന്നത് മാത്രം.
ഇതാരാ ബാവേ?
കൃപി
ഇത് ക്രിബിൻ ചേട്ടൻ.
കൃപിൻ ചാച്ചൻ. ആ ഓക്കെ.
മതി പൊന്നുത്താ. അത് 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 അനുവലിയച്ഛൻ.
ഇതാ ഇത് രാവിലത്തെ ഫാമിലി ഫോട്ടോ.
ഇതൊക്കെ ഫാമിലി ഫോട്ടോ.
അതുവരെ നീ ഇല്ല കേട്ടാ ഫാമിലിയിൽ.
ആ ഇതല്ലേ കെട്ടാൻ വരുന്നവരെ ഞാനില്ല.
പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
അച്ഛനും അമ്മയും ഉമ്മ കൊടുക്കുന്നു ഗൈസ്. അനിയൻ, അതുപോലെ ഏട്ടൻ്റെ മാമൻ, ചെറിയച്ഛൻ, ചെറിയച്ഛൻ, മേമ, അപ്പു ചെറുത് കേട്ടോ.
ഇതാണ് എൻ്റെ ചെറിയച്ഛൻ്റെ ഫാമിലി. ചെറിയച്ഛൻ.
ഇവരൊക്കെ ഇപ്പോൾ വലുതായി. മാറി പൊന്നു, മാറ് മാറിക്കേട്ടമ്മ. ഇതൊക്കെ നല്ല രസമുണ്ട്.
ഇത് ഇത് നോക്കില്ലേ?
ഈ ഫോട്ടോ നല്ല രസമുണ്ട് ഏട്ടൻ. ഇതൊക്കെ ഫാമിലി മെമ്പേഴ്സും കുടുംബക്കാരും.
ഇപ്പോഴത്തെ ഞാനും ഈ ഫോട്ടോയിലുള്ള ഞാനായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലല്ലോ.
കുറച്ച് തടിച്ചു, ഇപ്പൊ കുറച്ച് തടിച്ചു ഏട്ടൻ.
വീണ്ടും നടിച്ചാ?
ഉം ഇപ്പൊ തടിച്ചു. അപ്പൊ അത്ര തടിയില്ല കേട്ടാ. ഇതൊക്കെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഫ്രണ്ട്സാണ്. ഇവർ കെട്ടാൻ വേണ്ടിയിട്ട്, എന്നെ കെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് ഇവര്.
ഇത് ഫോട്ടോഷൂട്ടല്ലേ, രാവിലെ കെട്ടാൻ പോകുമ്പോൾ ഉള്ള ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു.
ഉം ശരി.
ഞങ്ങളുടെ വരിക്കാശ്ശേരി ഫോട്ടോസാണ് കേട്ടോ ഇടയിൽ കൂടെ ഉള്ളത്. സിമ്പിൾ ഫോട്ടോസൊക്കെയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ,
അശ്ശോ, എന്ത് ക്രിഞ്ചായിരുന്നു അല്ലേ?
ഒരു വീഡിയോ ഉണ്ട്. വീഡിയോ സൂപ്പറാണ് കേട്ടോ, പക്ഷേ അടിപൊളി വീഡിയോ ആണ്.
അയ്യേ,
പക്ഷെ അത് പോസ്റ്റ് ചെയ്യാൻ വഴിയില്ലാത്ത കാരണം ഏട്ടന് നാണം, അപ്പം നാണമില്ല, അപ്പം കാണുമ്പോൾ നാണം. പക്ഷെ അത് പോസ്റ്റ് ചെയ്യാൻ വഴിയില്ലാത്തൊരു കാരണം ഞാൻ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ.
കെട്ടിനെത്തി.
നമ്മുടെ സുന്ദരിമണികളൊക്കെ ലൈനായി നിൽക്കുന്നുണ്ട്. നമ്മുടെ അച്ചു, ആര്യ, തക്കു, അഞ്ജു, നിവേദ്യ ഒക്കെ ഉണ്ട്.
ഈ പിള്ളേരൊക്കെ ഇപ്പോൾ വലുതായി.
വലിയ പിള്ളേരായിട്ടോ. അപ്പം പത്ത് പത്തിലും പ്ലസ് വണ്ണിലൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ അതെ.
പൊന്നുമാറ് പൊന്നുമാറ് ആ അച്ചു മാറി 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 മാറി.
ഇത് അടുത്ത ചുള്ളൻ.
പിന്നെ അടുത്ത ചുള്ളൻ ചുള്ളത്തി വരാൻ പോകുന്നുണ്ട്. വെയിറ്റ് ആൻഡ് സീ ചേട്ടാ.
ചുള്ളത്തി വരും.
ഇത് ഇത് ഇവിടുന്ന് കെട്ടാൻ പോയ ടീമാണ്.
കെട്ടാൻ പോയവരും കെട്ടാൻ വന്നവരും ഒക്കെ ഉണ്ട്
ഇത് കണ്ടോ?
ചുള്ള
കേട്ടോ.
ആ അതാണ് ആ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ ഇത്രയും തിരക്കായിരുന്നു അല്ലേ?
ഇനി
ഉം നല്ല തിരക്കുണ്ടായിരുന്നു.
ഓടെ
ടേ സുന്ദരി മാറ പിന്നെ സുന്ദരി അമ്പാടിയാ.
ഓടെ സുന്ദരി
നീ തന്നെ സുന്ദരി എവിടെ?
ഞാൻ എന്താ, ഞാൻ സുന്ദരിയല്ലേ ഗൈസ്? അയ്യോ ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നമ്മള് മേക്കപ്പ് ഒന്നുമില്ല.
നോ.
അപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സുന്ദരിയാണ് ഞാൻ, സുന്ദരിയല്ലേ?
ശരി
ഇതാ അമ്പാടി സുന്ദരിയല്ലേ? എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ സിന്ധു, കോളേജ് ഫ്രണ്ടാണ്.
അല്ല
ഐഷു, പിന്നെ ഉണ്ണിച്ചക്കൻ്റെ അമ്മ, എല്ലാവരും ഉണ്ട് കേട്ടോ. മേമയൊക്കെ അവിടെ എവിടെയൊക്കെയോ ഉണ്ട്. വരും ഇപ്പോൾ ഓരോരുത്തരായിട്ട് വരും കേട്ടോ.
കുഞ്ഞെ വെളിച്ചം മറയാ അല്ലേ?
പൊന്നുമാര് എൻ്റെ വല്യമ്മയാണ് കേട്ടോ അത്. അങ്ങനെ ദാ സുന്ദരി വന്നിരിക്കുന്നു, താലമൊക്കെ കൊണ്ട് ഇറങ്ങി വന്നു. സുന്ദരിയായിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ദാ വന്ന സ്റ്റേജിൽ വന്ന് ഒരു റൗണ്ടൊക്കെ വെച്ചു. പിന്നെ വേറെ എൻ്റെ ഹസ്സിൻ്റെ അടുത്ത് പോയി ഇരുന്നു. അപ്പം ഹസ്സായിട്ടില്ല എങ്കിലും പോയി ഇരുന്നു, ഇതായിരുന്നു.
ഓടെ ഓടെ
അങ്ങനെ കുറച്ച് ഫോട്ടോസ്. പക്ഷെ ഇത് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷമുള്ള ഫോട്ടോസാണ് കേട്ടോ. ഫേസിൽ ഡള്ളാണ്, കരഞ്ഞിട്ട് കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് പോയി. ഇവിടെ വന്നതാ സ്റ്റെയർ കേസിലൊക്കെ നിന്നുള്ള ഫോട്ടോസാണ് അതൊക്കെ. ഇതാണ് എൻ്റെ ഇതൊക്കെ സ്റ്റെയർ കേസിലൊക്കെ നിന്ന് ആ
ഇത് പിന്നെ ക്യാമറമാൻമാരുടെ ഒരു
പിന്നെ മയ്യ
കഴിവാ.
മെയിൻ ഐറ്റം ആണല്ലോ.
ആ ഇങ്ങനെ അപ്പോലെ മൈലാഞ്ചി കാണിച്ചു തരില്ലേ.
അതെ അതെ അതെ.
ഇതാ ഈ ഫോട്ടോ നന്നായിട്ടുണ്ട്.
മൈലാഞ്ചി
ഐഷ്.
I
താലികെട്ട് ചടങ്ങിലേക്ക് കടക്കുകയാണ് ഗൈസ്. ഞങ്ങൾ താലികെട്ട് തൊഴുതു, പ്രാർത്ഥിച്ചു, ജീവിതം നന്നാക്കി തരണേന്നൊക്കെ പറഞ്ഞു.
I താലി കിട്ടു.
അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ
അല്ല അമ്പാടി, ഇത് ഇതെന്താ സംഭവം? ഇത് ഇത് ഇതെന്താടാ?
ഇതാ
ആ
ആ
ഇത് താലി കിട്ടു.
താലി കെട്ടേ?
താലി കെട്ട്.
അതെന്താ ഈ താലി കെട്ടുക എന്ന് പറഞ്ഞാ?
താലി കിട്ടു.
ആ താലി എന്ന് പറഞ്ഞ എന്താണ്?
മാല.
എവിടെ ഇപ്പൊ താലി? എവിടെ ആരുടെ കയ്യിലുള്ളത്?
അവൻ്റെ അവൻ്റെ ഇതാ
അമ്മേലുണ്ടോ? അത്
ഇതാ ആ എന്താ കല്യാണം കഴിച്ചില്ലേ?
ഇത് താലിയാണോ? ഇതെന്തിനാ അച്ഛൻ കെട്ടിയത്? കല്യാണം കഴിച്ചില്ലേ? ഇത് കെട്ടിയാലാണ് കല്യാണം.
ആ ഇത് നോക്ക്.
ആരാ പറഞ്ഞന്ന്? ആ കുട്ടിക്കറിയാ.
അപ്പോൾ ഈ കല്യാണത്തിന് ഉണ്ണിൻ്റെ ഫോട്ടോ ഒന്നും കാണാനില്ല. അമ്പാടി എവിടെയായിരുന്നു?
എവിടെ?
ഞാൻ
വാസന്തി മേമൻ്റെ മടിയിലോ?
മാസ് മടിയിലുണ്ടായിരുന്നാ?
അപ്പൊ നീ എന്ത് ഫോട്ടോ എടുക്കാൻ വന്നില്ല?
അല്ല, അമ്മ വിളിച്ചില്ലല്ലോ.
സോ ഞാൻ വിളിക്കാൻ മറന്നുപോയേട്ടാ. ഞാൻ വിളിക്കാത്ത കാരണം അവൻ വരാതിരുന്നത്. അയ്യോ സോറി ട്ടോ.
അശ്ശോ, അമ്മൻ്റെ കല്യാണത്തിന് അമ്മ വിളിച്ചില്ല അല്ലേ? മോശമായി പോയി.
ശരി പോട്ടെ, നമുക്ക് അടുത്ത ഫോട്ടോ അടുത്ത കല്യാണത്തിന് വിളിക്കാട്ടെ അമ്മ. അച്ഛനെ കല്യാണം കഴിക്കാട്ടെ അമ്മ. ഏ അപ്പൊ ഉണ്ണിനെ വിളിക്കാട്ടാ കേട്ടാ.
ഉം.
ഓക്കെ. അപ്പൊ ഞങ്ങളെ രാവിലത്തെ താലി കെട്ടലൊക്കെ കഴിഞ്ഞാ.
വിളിക്കാണ്ട് ഞാൻ
ഉം.
പിന്നെ അഗൈൻ വരിക്കാശ്ശേരി മനയിൽ കുറച്ച് ഫോട്ടോസൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് അഭിനയവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. ചേട്ടന് മടിയുണ്ടായിരുന്നു, എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. കൈയൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചു കേട്ടോ എൻ്റെ അച്ഛൻ. ഞങ്ങളുടെ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എൻ്റെ അച്ഛൻ കേട്ടോ. ഇതാ ഇതാണ് എൻ്റെ അച്ഛൻ, എൻ്റെ സ്വന്തം അച്ഛൻ, എൻ്റെ മാത്രം അച്ഛൻ.
അല്ല, എന്റെ അച്ഛൻ, എന്റെ എന്റെ അച്ഛൻ.
നിൻ്റെ അമ്മച്ചനല്ലടാ. സിന്ദൂരമൊക്കെ വെച്ച് തന്നു. ഞങ്ങൾ റിങ് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നില്ല കേട്ടോ കല്യാണത്തിന് മുമ്പ്. അപ്പം കല്യാണത്തിനാണ് ഞങ്ങൾ റിങ് എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തത് കേട്ടോ. കെട്ട് കഴിഞ്ഞിട്ട് നല്ലൊരു ചിരിയോട് കൂടിയ ഫോട്ടോ കണ്ടത്. ഈ ചിരി ഇത്തിരി കൂടിപ്പോയെന്ന് എനിക്ക് എനിക്ക് ഏതോ സിനിമയിൽ വടക്ക് നോക്കി യന്ത്രത്തിൽ മറ്റേ എന്താ ശ്രീനിവാസൻ ചിരിക്കണ പോലെയുണ്ട് ഞാൻ ചിരിക്കണ കാണുമ്പോൾ കേട്ടാ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ശരിയാണോ എന്തോ.
ഔ,
പിന്നെ ഇത് എനിക്കിഷ്ടമുള്ളൊരു ഫോട്ടോ കേട്ടോ.
എനിക്കും
ഇതും പിന്നെ ഒരു ഫോട്ടോ കൂടി ഇഷ്ടമാണ്.
എനിക്ക് ശ്രദ്ധിക്കാൻ എന്റെ ശ്രദ്ധിക്കാൻ
നമ്മൾ വേറൊരു ഫോട്ടോ ഇതേപോലത്തെ
അത് നല്ലൊരു പടമായിരുന്നു.
വരും.
നല്ലൊരു ഫോട്ടോ ആണത്. ഐ നോക്കിക്കേ, ശ്ശോ, എനിക്ക് വയ്യ.
അയ്യ നോക്ക്,
നല്ല മെലിഞ്ഞിട്ടാണല്ലോ അപ്പൊ ഞാൻ.
എപ്പോഴാ ക്യാമറമാൻ ഇത് പറയണെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു ഞാൻ.
അയ്യാ ഇതാ അടുത്തത്. നല്ല റൊമാൻറ്റിക് ലുക്ക് കേട്ടോ. ഈ ലുക്കൊക്കെ ഞാൻ അന്നേ കണ്ടിട്ടുള്ളൂ, പിന്നെ ഞാൻ കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. എങ്കിലും നല്ല റൊമാൻറ്റിക് ലുക്കായിരുന്നു അതൊക്കെ. ഈ ഫോട്ടോ കേട്ടോ,
നിക്ക് ആദ്യം തൊട്ട് ഞാൻ
എന്റെ അമ്മേ
ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഫാമിലി ഫോട്ടോ. ഇവർ രാവിലെ ഇവിടെ നിന്ന് എടുത്തു. പിന്നെ അച്ഛൻ, അമ്മ, കിച്ചു, ഞങ്ങളൊക്കെ കൂടിയുള്ള ഒരു ഫാമിലി ഫോട്ടോ.
ഇത് നോട്ട.
ഇത് കിച്ചുവിനെ ഒഴിവാക്കിയിട്ടുള്ള ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ. അങ്ങനെ പിന്നെ ഇതൊക്കെ ഫ്രണ്ട്സാണ് കേട്ടോ. അതൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ ഒന്ന് മാറി, വെളിച്ചം മാറിയടാ, മാറണടാ. ഫാമിലി ഫ്രണ്ട്സാണ്, ഫാമിലീസ് എല്ലാവരും ഉണ്ട് കേട്ടോ.
എക്സ് എം പി
ഇതൊക്കെ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്ത സ്കൂളിലെ ടീച്ചേഴ്സാണ് കേട്ടോ. സ്കൂളിൽ പിന്നെ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരൊക്കെയാണ്, ഭയങ്കര എല്ലാവരും ആണ് കേട്ടോ അതൊക്കെ.
അമ്മായിനെ കാണിക്കണം.
ഇതെൻ്റെ ഒരു അമ്മായിയാണ്, എൻ്റെ അല്ല, അവിടെ ഏട്ടൻ്റെ അച്ഛൻ്റെ
അല്ല,
അച്ഛൻ്റെ പെങ്ങള്.
പെങ്ങളാണ് അമ്മായി. ഞങ്ങൾ വന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ആള് ഇല്ല കേട്ടോ.
പിന്നെ പിന്നെ
അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ, നിങ്ങൾ എവിടെയെങ്കിലും ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഈ ഈ പെൺകുട്ടിനെയും ചെക്കനെയും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ ആൻറ്റി. അപ്പോൾ ആൻറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും, കണ്ണനും അച്ചും ആൻറ്റിയൊക്കെയാണ് കേട്ടോ. ഇവരൊക്കെ വളരെ ചെറുതാണ്. അച്ചുവൊക്കെ എന്ത് ചെറുതാണെന്ന് നോക്കിക്കേ.
സുന്ദര കുട്ടപ്പൻ.
എൻ്റെ ഫേവറേറ്റ് പിക്കാണ് കേട്ടോ ഈ പിക്ക്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്.
ഒരു സുന്ദര കുട്ടപ്പൻ, ഒരു സുന്ദര കുട്ടപ്പൻ, ഒരു സുന്ദര.
നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നത് അപ്പോഴൊക്കെ ലുക്കൊക്കെ ഭയങ്കര ലുക്ക് ഏട്ടൻ്റെ. എൻ്റെ ഇത് എൻ്റെ ഫാമിലി ഫോട്ടോ കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും ഏട്ടനൊക്കെ കൂടിയുള്ള എൻ്റെ ഫാമിലി ഫോട്ടോയാണ് കേട്ടോ. പിന്നെ താഴെ അച്ഛനും അമ്മയും കൂടി നിന്നിട്ടൊരു ഫോട്ടോയും. ഇത് ആരാന്ന് മനസ്സിലായോ ഗൈസ്? ഈ കുട്ടികൾ ആരാന്ന് മനസ്സിലായോ ഗൈസ്? ഒന്ന് പറഞ്ഞു തരൂ. ഇത് നമ്മുടെ വാവാച്ചി, നമ്മുടെ ഉണ്ണിമയാണ് കേട്ടോ. ഇത് മേമ. അപ്പം നമ്മുടെ ഉണ്ണിവാവ വ്ളോഗ്സ് ഇതാ. അപ്പം വ്ളോഗ്സ് അവർ തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നതിന് മുമ്പുള്ള ഫോട്ടോസ്. പിന്നെ കുറേ പേരുണ്ട് കേട്ടോ. അച്ഛൻ രാഷ്ട്രീയത്തിലായ കാരണം അച്ഛൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ ഫാമിലി മെമ്പേഴ്സ്, അങ്ങനെ കുറേ പേരുണ്ട്. അച്ഛൻ്റെ പരിചയക്കാർ, അങ്ങനെ കുറേ പേരുണ്ട്. എല്ലാവരുടെ പേര് പറഞ്ഞിട്ട് എനിക്കറിയാത്തത് കൊണ്ടാണ്. എല്ലാവരും കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ലൊരു ഫോട്ടോസാണ് ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ കരഞ്ഞ് കുളിച്ച് വിഷമിച്ചിരിക്കുന്ന ഫോട്ടോസാണ്. ലിപ്സ്റ്റിക്കൊക്കെ പോയി.
ഇതൊരു ക്ലാസിക് പടം അല്ലേ?
അടിപൊളി ഫോട്ടോ. യെസ് യെസ്, വരിക്കാശ്ശേരി മന.
വരിക്കാശ്ശേരി മനയിൽ നിന്ന് കിട്ടിയൊരു നല്ലൊരു പടമാണ്.
ഈ ആ ഇരിക്കണതും സീനും കാര്യങ്ങളും ആ ഫോട്ടോ നല്ലതായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ട കുറച്ച് ഫോട്ടോസാണ് ഇതൊക്കെ.
ആഹാ, അത് ആ ഫോട്ടോ ആ ഫോട്ടോ നല്ല ഫോട്ടോ.
ഇതാ ഇത്.
ഇതൊക്കെ ഇതെല്ലാം നല്ലതാണ്. അതൊക്കെ ഒരു നല്ലൊരു സ്മൈലും കാര്യങ്ങളും. എല്ലാവരും നമ്മൾ മാക്സിമം, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഫ്രണ്ട്സ്, അമ്മയുടെ ഫാമിലി, ഉണ്ണി ചേച്ചിയുടെ ഫാമിലി, അങ്ങനെ എല്ലാവരും നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവരുണ്ട്. കണ്ണനെയൊക്കെ കോലം നോക്കിക്കേ. കണ്ണൻ, അച്ചു, ആൻറ്റി വിജിത, ഉണ്ണിച്ചക്കൻ, ഉണ്ണി, ഉണ്ണിച്ചക്കൻ്റെ അമ്മ, മേമ. മേമ നോക്കിക്കേ. മേമൻ ഏട്ട, അച്ഛ മേമ ഏട്ടൻ, വാവക്കുട്ടിയൊക്കെ എത്ര ചെറുതാ. പിന്നെ അമ്മമ്മ. പൊന്നുവല്യമ്മനെ കാണാനില്ല. പൊന്നുവല്യമ്മ വന്നിട്ടുണ്ടല്ലോ, കാണാനില്ല.
ആ.
ഒക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഏട്ട ഫ്രണ്ട്സ് പറഞ്ഞ ഇവിടുത്തെ കസിൻസ്, ഏട്ടന്മാരാണ്. ഇവിടുത്തെ നമ്മുടെ ഫാമിലിയാണ് ഇതൊക്കെ. മാക്സിമം പേരും ഫാമിലിയിലെ ആൾക്കാരാണ് ഇവിടുത്തെ നമ്മുടെ.
ഇത് വിനോട്ടനും ഉണ്ണിച്ചേച്ചിയും ഫാമിലി ഫോട്ടോ കിട്ടിയിട്ടുണ്ടല്ലോ. പപ്പടം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ.
പപ്പടം കൊടുക്കുന്ന ചടങ്ങ് അല്ല, ഒരു രസം.
ചടങ്ങൊന്നുമില്ല, ചടങ്ങല്ല, ചെയ്യിപ്പിച്ചു.
പപ്പടവും പഴവും ഒക്കെ കൊടുക്കുന്ന ഇതൊക്കെ ഉണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഴ ആയിട്ട്, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ മഴ പെയ്തത്. പെട്ടെന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മഴ വന്നപ്പോഴുള്ള സന്തോഷമുണ്ട് ഇത് കാണുന്നത്. ആ മഴയത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഈ കാണുന്ന ശരിക്കത്തെ മഴ തന്നെയാണ്. ഞങ്ങൾ ഇനി കുറച്ച് സങ്കട സീനായാലോ, കരച്ചിലാണ് കേട്ടോ. കാല് പിടിക്കലും കരച്ചിലും. അമ്മമ്മ എന്നെ സമാധാനിപ്പിക്കുന്നു, ഞാൻ കരയണു. ഇവിടെ ഫുൾ സങ്കടമാണ്. വാവക്കുട്ടി ഉമ്മ തരുന്നു, ഉണ്ണിച്ചക്കൻ, ഉണ്ണിമ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുക, കണ്ണൻ എല്ലാവരും കരയട്ടോ. എനിക്ക് കരച്ചിൽ വരുന്നു.
അടുത്ത സീൻ ഇത് കാണും സുഹൃത്തുക്കളെ, ഈ മുഖം ഒന്ന് കാണും.
പിന്നെ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ.
കേട്ട് കഴിഞ്ഞാൽ ഇറങ്ങി.
എല്ലാവരും സങ്കടത്തിൽ തന്നെയാണ്. ഞങ്ങൾ നല്ല ഫോട്ടോസ് ഇതൊക്കെ ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ പടം എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല പടം.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പിക്കാണ്, നല്ല രസമുണ്ട്.
ആ, അതെനിക്ക് അത്ര ഇല്ല, പക്ഷെ ഈ പടം എനിക്ക് ഓക്കെ ആയിരുന്നു.
എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്കതും ഇഷ്ടമായി, ഇതും ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി. ഞങ്ങൾ നേരെ ദാ ഏട്ടൻ്റെ വീട്ടിലോട്ട് വന്നു. ഏട്ടൻ്റെ വീട്ടിലോട്ട് വന്ന് അമ്മ എന്നെ സ്വീകരിക്കണം. അമ്മായും വല്യമ്മമാരൊക്കെ കൂടി വിളക്കും ഒക്കെ റെഡിയാക്കി തന്ന് പന്തം കണ്ട പെരിച്ചാഴിനെ പോലെ നോക്കുകയാണ് ഞാൻ. ആ എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാൻ നോക്കട്ടാ. ദൈവമേ, ഇനി എന്താവോ എന്താന്നുള്ളൊരു എക്സ്പ്രഷനാണ്, അയ്യോ എന്നുള്ളത്. പിന്നെ അവിടെ പോയി വിളക്കൊക്കെ വെച്ച് തൊഴുതു. ഏട്ടൻ എനിക്ക് സിന്ദൂരൊക്കെ ഇട്ട് തന്നു കേട്ടോ.
അയ്യച്ചിന്താ
പിന്നെ ഒരു ഒരു പിക്കും കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ ചടങ്ങ് പാലും പഴവും പഞ്ച പിന്നെ തേങ്ങ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴി തരുന്നുണ്ട്, മധുരം തരുന്ന ചടങ്ങുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തരുന്നത്. അമ്മയുടെ അമ്മയാണ് കേട്ടോ.
ഇതെൻ്റെ അമ്മമ്മയാണ്. മാറുവാവേ.
ആളില്ല, ഇപ്പം ഇല്ല, ഇരി ജീവിച്ചിരിപ്പില്ല. എങ്കിലും ഞങ്ങളുടെ ഞാൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇത് നല്ല പിക്കാണ് കേട്ടോ. എനിക്കൊരു പിക്കും കൂടി ഇഷ്ടമുള്ളത് കാണാനില്ല, അത് എവിടെയാണാവോ.
ഗിരിവന്റെ അമ്മ.
ആ, ഇതാണ് ഞാൻ ഇഷ്ടപ്പെട്ട വേറൊരു പിക്ക്. അടിപൊളി പിക്കല്ലേ ഏട്ടത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പിക്ക്. പാലും പഴവും കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കണം നമ്മുടെ ആ പാ.
പിന്നെ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. വൈകുന്നേരം നമുക്ക് മൂന്നര മുതൽ ഏഴ് മണി വരെയൊക്കെ ആയിരുന്നു റിസപ്ഷൻ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. അച്ഛൻ്റെ ഫ്രണ്ട്സും അമ്മയുടെ ഫ്രണ്ട്സും ഏട്ടൻ്റെ ഫ്രണ്ട്സും കിച്ചുവിൻ്റെയും അപ്പുവിൻ്റെയും എല്ലാവരുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് നിന്ന് നിന്ന് മതിയായി സത്യത്തിൽ. പിന്നെ ഫാമിലി പിക്കൊക്കെ ഇടയിൽ കൂടെയൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങളുടെ തനിയെ പിക്കൊന്നും സത്യം പറഞ്ഞാൽ അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു. എട്ട് മണി വരെ ഞങ്ങൾക്ക് റിസപ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇതാ ആസ് യൂഷ്വൽ ഞങ്ങൾ പിന്നെയും ഞങ്ങളുടെ ഫോട്ടോസ് ഇടയിൽ കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വരിക്കാശ്ശേരി മനയിൽ ഫോട്ടോസൊക്കെ ഇടയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല നല്ല ഫോട്ടോസൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫോട്ടോസൊന്നും കിട്ടിയില്ലെങ്കിൽ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സി ഡിയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുള്ളൊരു ഇത് കേട്ടോ. ഇതൊക്കെ നല്ല ഫോട്ടോസല്ലേ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞങ്ങൾ ഭയങ്കര ക്യൂട്ടായിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു പിക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ അവിടുന്ന് കുറേ പിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഡാൻസൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളതൊക്കെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഷൂട്ടാണ് അതൊക്കെ കാണുന്നത്. ഏട്ടൻ പാട്ട് പാടി ഞാൻ ഡാൻസ് കളിക്കുക, ആ ഒരു തീമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് പിക്കാണ് കേട്ടോ കൃഷ്ണൻ രാധയൊക്കെ ആയിട്ടുള്ളതും ഒക്കെ. പിന്നെ റിസപ്ഷൻ അച്ഛനും അമ്മയും കൂടിയുള്ള ഫോട്ടോസും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ ഞങ്ങൾ ചെയ്തായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടൊരു കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തായിരുന്നു. പിന്നെയും കുറച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസ് ഇടയിൽ കൂടെ വന്നിട്ടുണ്ട്. നല്ല നല്ല ഫോട്ടോസ് കുറേ എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഫാമിലിയിലെ ആൾക്കാർ, പിന്നെ കുറേ ഫ്രണ്ട്സ്, എനിക്കറിയാത്ത കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഏട്ടൻ്റെ. ഏട്ടൻ്റെ നല്ലൊരു പിക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. അൺഎക്സ്പെക്റ്റഡ് പിക്കാണത്, പക്ഷെ നല്ല രസമുണ്ട്.
പിന്നെ ദാ പിന്നെയും വാവയും മേമയും ഉണ്ണിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മമ്മയും പൊന്നു വല്യമ്മ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോട്ടോയിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അതൊക്കെ ഉണ്ട്. പിന്നെ കുറേ പിന്നെയും എല്ലാ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട് കേട്ടോ. അതായിട്ട് നല്ലൊരു പിക്കാണ് ഈ പിക്ക്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആട്ടോ. എട്ട് മണി എട്ടരയൊക്കെ അങ്ങ് എങ്ങാണ്ടോ ആയി ലാസ്റ്റാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇതോടുകൂടി റിസപ്ഷൻ ശരിക്കും പറഞ്ഞാൽ അവസാനിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് നമ്മൾ വരിക്കാശ്ശേരി മനയിലെ പിക്കും കൂടി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫോട്ടോസൊക്കെ ഒരുവിധം എല്ലാം ഫിനിഷായി. ലാസ്റ്റത്തെ ഒന്ന് രണ്ട് ഫോട്ടോസ് അതൊക്കെ നല്ല ഗ്ലൈസിങ് ഉള്ളതായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ സെൽഫി പിക്കാണ് കേട്ടത്. ഞങ്ങളടുത്ത് മഴയൊക്കെ തോർന്നിട്ടൊരു സെൽഫി പിക്കാണത്. അത് നല്ലൊരു പിക്കാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു ഉമ്മയോട് കൂടി നമ്മുടെ ഇത് അവസാനിച്ചു കേട്ടോ.
നിങ്ങൾക്ക്
പിന്നെതാ
അമ്പാടി,
ഞാൻ
ആരാ അമ്പാടി ഇത്?
അമ്മ അച്ഛനും
അമ്മ അച്ഛനും ഞങ്ങളുടെ പഴയ ഫോട്ടോ ആണ്.
പയ പയ ഫോട്ടോ കാട്ട്
എങ്ങനെയുണ്ട് ഗൈസ്? പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ, ഇത് എഡിറ്റഡ് ഫോട്ടോ ആണ്, ഒറിജിനൽ ഫോട്ടോ അല്ല. ഞങ്ങൾ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയ ഫോട്ടോ. നന്നായിട്ടുണ്ടോ?
അമ്മ കാട്ട് എന്റെ വീശി.
കാണുന്നുണ്ടോ നേരെ?
ഇല്ല, അല്ലമ്മ അല്ലമ്മ അല്ല, ഇതൊക്കെ ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
എന്താ പൊന്നോ ഇപ്പോഴോ? അവളെ കാണിച്ച കാണില്ല. ഇതൊക്കെ കേട് വന്നോടാ ഫോട്ടോ ഒക്കെ കുറേ വർഷമായി എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ പിന്നെ അമ്പാടിയുടെ ആൽബം ഉണ്ടടാ, അമ്പാടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ.
ഞാൻ നോട്ടെ
ഇതാ അമ്പാടിക്കുട്ടൻ, അമ്പാടിക്കുട്ടൻ.
അമ്മ, അത് തുറന്നു കാണിച്ചു.
നിക്ക് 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 കാണിച്ചെടുക്ക. കുറച്ചുണ്ട്, ബാക്കിയൊക്കെ ഫോട്ടോസ് കയ്യിലാണ്. ഫസ്റ്റിന് നിറയെ ചോക്ലേറ്റും ഒക്കെ ഇട്ട് കാണുന്നുണ്ടോ നോക്കട്ടെ. പോലെ എനിക്ക് തോന്നുന്നു എല്ലാ ഫോട്ടോന്നും കണ്ടിട്ടില്ല കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചതിൽ. ഫസ്റ്റ് വൺ നിറയെ ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ കേക്ക് ഇതായിരുന്നു കേട്ടോ. കേക്കൊക്കെ മാറി പൊന്നോ, മാറിടാ. ആ ആ നീ കണ്ടോ, നിന്റെ ബർത്ത്ഡേ അല്ലേ, നീ കണ്ടോ? അമ്പാടി ഞങ്ങൾ യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിട്ടോ. യെല്ലോ യെല്ലോ ആയിരുന്നു. കേക്ക് കട്ടിങ് ഒക്കെ ആയിരുന്നു.
അമ്മ തരാമോ?
ബാക്ക്ഗ്രൗണ്ട് ബ്ലൂവും വൈറ്റും. ഞങ്ങളുടെ ക്യൂട്ട് ഫോട്ടോ ഉണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് എനിക്ക് ഫോട്ടോ ഒരു ഫ്രെയിം നിൽക്ക് പൊന്നോ. ഫസ്റ്റ് ഫോട്ടോ ഫ്രെയിം കിട്ടിയ ഫോട്ടോ ഇതാണ് കേട്ടോ. ഇതാണ് എനിക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയത്. നല്ല ക്യൂട്ട് ഫോട്ടോ അല്ലേ? ഇത് നല്ലൊരു ഫോട്ടോ കേട്ടോ. അമ്പാടി എന്ത് ക്യൂട്ടാണ്. അമ്പാടിക്കുട്ടി സുന്ദരനാ. ഇതൊക്കെ അച്ഛനും അമ്പാടിയും.
ഇപ്പൊ ഒരു പൊട്ടനായി.
അയ്യോ എപ്പോഴും എൻ്റെ കുട്ടി സുന്ദരനാ കേട്ടോ. ഇതാ ഞാനും അമ്പാടി,
അമ്മ
ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. എൻ്റെ മമ്മി
അമ്മന്റെ മമ്മി എവിടെ? അമ്മ
അമ്പാടിക്കുട്ടൻ.
ചെറുപ്പത്തിലമ്മ.
ഇച്ചിരി കൃത് ക്യാമറ മറിക്കല്ലേ.
കിച്ചു ചാച്ചനോ അവനോ അച്ചുതാ, അച്ചു നമ്മുടെ അച്ചുക്കുട്ടി.
അവിടെ
ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. കാരണം ഞാൻ ഇടയിൽ പറയുന്നുണ്ട് നമ്മൾ വീഡിയോസ് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് നേരെ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പിന്നെ രാത്രി ഏട്ടൻ വന്നിട്ട് രണ്ട് പാർട്ടായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ വിചാരിച്ചത് എല്ലാം റെക്കോർഡായിട്ടുണ്ടെന്നാണ്, പക്ഷേ ഇല്ലായിരുന്നു, പകുതിയോളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ രണ്ട് ടൈപ്പാണ് പോകും, രണ്ട് ടൈപ്പായിട്ടാണ് വീഡിയോ ചെയ്തത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ചോദിച്ച പോലെ ഫോട്ടോ കണ്ടില്ല, വെഡ്ഡിങ് ആൽബം കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും പരാതി തീർന്നു എന്ന് വിചാരിക്കണം. പക്ഷെ ഞാൻ സത്യം പറയട്ടെ, ഇത് എത്രത്തോളം എങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് എഡിറ്റ് ചെയ്താലാണ് ഇതിൻ്റെ അവസ്ഥ എനിക്കറിയുള്ളൂ, ഓക്കെ ആണോ ഓക്കെ അല്ല. അമ്പാടി അതിനും കേട് വരുത്തിയില്ലടാ, എല്ലാത്തിനും കേട് വരുത്തുന്നു ഗൈസ്.
ഇല്ലമ്മ.
എന്താ ഞാൻ ഇവനെ ചെയ്യുക? പെട്ടെന്ന് എന്താണെന്നറിയില്ല, അവൻ എന്തെങ്കിലും തൊടുമ്പോഴേക്കും അത് കേട് വന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി ആൽബത്തിന് എന്തെങ്കിലും ചെയ്ത് ശരിയാക്കണം. അപ്പം നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ടില്ല, എങ്കിലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ആവശ്യങ്ങൾ ഇതുപോലത്തെ ഓരോ ഓരോ വീഡിയോസ് എങ്ങനത്തെയാ നല്ലതുപോലെ ഓരോന്ന് പറഞ്ഞാൽ മതി. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.